എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പെൺമക്കളുള്ള ഉപ്പമാര് ഉമ്മമാര് പഠിക്കാനാണ് ഞാനെന്ന് പറയുന്നത്. ചില ആളുകൾക്ക് 6 പെൺമക്കളുണ്ടാകും, 7 പെൺമക്കളുണ്ടാകും, 5 പെൺമക്കളുണ്ടാകും, അല്ലാ 4ഉം 3ഉം പെൺമക്കളുണ്ടാകും. ചിലർക്ക് ഒരു പെൺകുഞ്ഞേ ഉണ്ടാവുകയുള്ളൂ. പടച്ചവനെ, അല്ലാഹുവേ, പടച്ചവനെ, വല്ലാത്തൊരു സങ്കടത്തിന്റെ വിഷമത്തിന്റെ ദുഃഖത്തിന്റെ ഒരവസ്ഥയില് ഒരാബിദായ മനുഷ്യൻ ഇരുന്നു കൊണ്ട് കരയുകയാണ്. വീടിന്റെ അകത്തട്ടിൽ ഇരുന്നു കൊണ്ട് തഹജ്ജുദിന്റെ സമയത്ത് എഴുന്നേറ്റിട്ട് വല്ലാതെ കരയുമ്പോൾ പടച്ച റബ്ബേ, ബാപ്പാന്റെ കരച്ചിൽ കേട്ടിട്ട് ആരാണ് റൂമിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നത്? പടച്ച റബ്ബേ, 4 ആൺമക്കള് ബാപ്പാന്റെ അരികത്ത് കിടക്കുന്നുണ്ട്. എന്നാൽ ഈ മകള് കിടക്കുന്ന ഉമ്മാന്റെ അരികത്താണ്. ഈ പ്രിയപ്പെട്ട പുന്നാര മകള് ബാപ്പാന്റെ കണ്ണു നിറയുന്ന കാണുമ്പോ, ബാപ്പാന്റെ കരച്ചിൽ കേൾക്കുമ്പോൾ അവിടെ എഴുന്നേൽക്കുകയാണ്, എഴുന്നേറ്റുകൊണ്ട് കടന്നു വരികയാണ്. അല്ലാ, രണ്ട് കരങ്ങളും ഉയർത്തി പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയുന്ന ബാപ്പാന്റെ അരികത്ത് വന്നിട്ട് ബാപ്പാന്റെ തോളത്ത് കൈയിട്ടിട്ട്, എന്തിനാണ് ഉപ്പാ നിങ്ങൾ കരയുന്നതെന്ന് പറയുമോ? എന്തിനാണ് നിങ്ങൾ സങ്കടപ്പെടുന്നതെന്ന് പറയുമോ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട പുന്നാര മകള് ആബിദായ മനുഷ്യന്റെ തോളത്ത് കൈയിട്ടിട്ട്, എന്റെ ബാപ്പ കരയല്ല, എന്റെ ബാപ്പ സങ്കടപ്പെടല്ല. അല്ലാഹുവേ, അതുകൊണ്ടാണ് ചില സ്ഥലങ്ങളിൽ ഏതെങ്കിലും ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കി ഭർത്താവ് അവളെ വാപ്പക്ക് വിളിച്ചാൽ ഒരു പെണ്ണിനും അത് സഹിക്കാൻ കഴിയില്ല. ബാപ്പയോട് വല്ലാത്ത സ്നേഹമുള്ളവരാണ്. പടച്ചവനെ, അവിടുന്ന് മകളതാ ബാപ്പയോട് പറഞ്ഞ്, എന്റെ ഉപ്പ പേടിക്കണ്ട വാപ്പ, എന്റെ ഉപ്പ സങ്കടപ്പെടണ്ട വാപ്പ, എന്റെ ഉപ്പ വിഷമപ്പെടണ്ട വാപ്പ, എന്റെ പ്രിയപ്പെട്ട പുന്നാര ഉപ്പ, നിങ്ങൾ സങ്കടപ്പെടാതെ, നിങ്ങൾ വിഷമിക്കാതെ, നിങ്ങൾ ദുഃഖിക്കാതെ നിങ്ങൾ ഇരുന്നോ ബാപ്പാ. മകളവിടെ എഴുന്നേറ്റ് പോയി. പിറ്റേ ദിവസം അവിടെ നിന്ന് പ്രിയപ്പെട്ട പിതാവ് അറിയാതെ ഉറങ്ങുമ്പോൾ അതാ ഒരു കരച്ചിൽ കേൾക്കുകയാണ്. അല്ലാഹുവേ, ആരാണ് ഈ പാതിരാത്രിയില്? എന്റെ മക്കളാണോ കരയുന്നത്? അവർക്ക് വല്ല രോഗങ്ങളുണ്ടോ? വല്ല പ്രയാസവുമുണ്ടോ എന്നറിയാൻ വേണ്ടി ചെല്ലുമ്പോഴാണ് അല്ലാഹ് നിസ്കരിച്ചുകൊണ്ട് വുളൂഓടുകൂടി രണ്ട് കരങ്ങൾ ഉയർത്തിയിട്ട് ഈ പൊന്നുമോള് ദുആ ആരക്കുകയാണ്. 5 ആങ്ങളമാരുടെ ഇടയിൽ ഒരേ ഒരു പെണ്ണാണ്. ആ പെണ്ണ് ദുആ ചെയ്യുന്നു, അല്ലാ, എന്റെ ഉപ്പച്ചി ഏതൊരു സങ്കടത്തിലാണ് കരയുന്നത്, ഏതൊരു വിഷമത്തിലാണ് കരയുന്നത്, ഏതൊരു ദുഃഖത്തിലാണ് കരയുന്നത്. അല്ലാഹുവേ, എന്റെ പിതാവിന്റെ കണ്ണീരിന് സ്വാന്തനം കൊടുക്കണേ അല്ലാ, സമാധാനം കൊടുക്കണേ അല്ലാ. കണ്ണീരിന് സാന്ത്വനം കൊടുക്കണം, സമാധാനം കൊടുക്കണം, എന്റെ ബാപ്പാന്റെ വിഷമം മാറ്റണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട പുന്നാര മകള് ഇരുന്നു കൊണ്ട് കരയുകയാണ്. അല്ലാ അല്ലാ, അജബൻ അജബാ. അവിടന്ന് ഏഴാമത്തെ ദിവസം തന്നെ തന്റെ പ്രിയപ്പെട്ട ഉപ്പാന്റെ സങ്കടത്തിന് വേണ്ടി കരഞ്ഞു പോയപ്പോൾ അല്ലാഹുവേ, തന്റെ ഉപ്പാന്റെ കാര്യം അല്ലാഹു എളുപ്പമാക്കി, അള്ളാഹു എളുപ്പമാക്കി കൊടുത്തു. എന്തുകൊണ്ട്? അതാണ് പെൺകുട്ടികൾ. എല്ലാരും പറയും ഉസ്താദ് അഞ്ചും പെണ്ണാണ്, അഞ്ചും പെണ്ണാണ്, അവരെ കെട്ടിച്ചേക്കണമല്ലോ. അള്ളാഹുവാണ് നിങ്ങളെ മക്കളെ തന്നതെങ്കിൽ അള്ളാഹു അതിനൊരു വഴിയും കണ്ടെത്തിയിട്ടുണ്ടാകും. ഒരാളും ബേജാറാകണ്ട, ഒരാളും സങ്കടപ്പെടണ്ട, ഒരാളും വിഷമിക്കണ്ട. അവിടെ നിന്ന് ദുആ ചെയ്യണം. അല്ലാ റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഖുർആനിന്റെ ഈ വരായത്ത് ഇതൊരു ദുആയാണ്. അത് നിങ്ങൾ എന്റെ പെങ്ങളെ, നിങ്ങൾ ഉമ്മമാര് ചൊല്ലുമോ പാപ്പമാര് ചൊല്ലിക്കൊണ്ട് കടന്നു വരണം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. നല്ല മനസ്സോടെ നിങ്ങൾ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് മാറ്റമുണ്ടാകും, 100% മാറ്റമുണ്ടാകും. ആരാ ഇത് പഠിപ്പിക്കുന്നത്? ആരാ ഇത് പഠിപ്പിക്കുന്ന? അള്ളാന്റെ പ്രവാചകരാണ്. മുസ്തഫ നബി തങ്ങളുടെ റിസാലത്തിന്റെ അതരം കൊണ്ട് ഹബീബ് ഇന്ന് വരെ കളവേ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഉള്ള മുസ്തഫ നബി തങ്ങൾ പറഞ്ഞു, ഇദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസാ, പെൺകുഞ്ഞാണെങ്കിൽ നിങ്ങൾ സന്തോഷം കൊണ്ടുവരണം. നിങ്ങളുടെ വീട്ടിന്റെ ഉള്ളിൽ നിങ്ങളുടെ പെൺമക്കൾ നിറഞ്ഞ മനസ്സോടെ നിങ്ങളുടെ വാപ്പക്ക് വേണ്ടി ഉമ്മക്ക് വേണ്ടി കൈകൾ ഉയർത്തും.
ചില ആൺമക്കളും ഉയർത്തും. നമ്മുടെ ആൺമക്കൾക്ക് നമ്മളോട് സ്നേഹമില്ല എന്നല്ല. നമ്മുടെ മക്കളെന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഒരേപോലെയാണ്. നമ്മുടെ മക്കളെന്ന് വെച്ചാൽ നമ്മുടെ ജീവനാണ്. അതാണായാലും പെണ്ണായാലും നമുക്കെന്ത് വന്നാലും നമ്മൾ സഹിക്കും. പക്ഷേ നമ്മുടെ മക്കൾക്കൊരു പനി വരട്ടെ, ഈ ഇരിക്കുന്ന ഏതെങ്കിലും ഒരാൾക്കത് സഹിക്കാൻ പറ്റും? ഒരാൾക്കും സഹിക്കാൻ കഴിയില്ല. ഇല്ലേ? ഒരാൾക്കും ഒന്നും സഹിക്കാനേ കഴിയില്ല. ഇല്ലേ? അതുകൊണ്ടാണ് അവിടുന്ന് വീട്ടിന്റെ ഉള്ളിലുള്ളത്. നിങ്ങൾക്കറിയുമോ പടച്ച റബ്ബേ, ഉമ്മുഹാനിയ റളിയല്ലാഹു അൻഹാ അല്ലാഹുവേ കരഞ്ഞ് കരഞ്ഞ് കലങ്ങുന്ന കണ്ണുകളോട് ദുആ ചെയ്യുകയാണ്. അല്ലാ, വിവാഹം കഴിഞ്ഞിട്ട് കൊല്ലങ്ങളായി മക്കളില്ലല്ലോ റബ്ബേ. പടച്ച റബ്ബേ, ഒരു വേള കരച്ചിലെന്ന് കൂടിപ്പോയി. കാരണം നാടിന്റെ ചാരത്തുള്ള പലരും അതാ അവിടുന്ന് റബ്ബേ ആൺമക്കളെ കൊണ്ട് ദീന് പഠിപ്പിക്കുകയാണ്. പക്ഷേ പേരിന് പോലും ഒരു മകനില്ല, പേരിന് പോലും ഒരു മകനില്ല. അവസാനം അല്ലാഹു കരഞ്ഞ് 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 ദുആ ചെയ്തപ്പോൾ അല്ലാഹു ഒരാൺകുഞ്ഞിനെ കൊടുക്കുകയാണ്. അല്ലാഹു ഒരാൺകുഞ്ഞിനെ കൊടുത്തു. ആ പ്രിയപ്പെട്ട കുഞ്ഞുമോന് വളർന്നു വരികയാണ്. 19, 19, 20 വയസ്സ് പ്രായമായി. അവന്റെ സ്വന്തം കാലിൽ നിൽക്കാനായി. പിന്നീട് അവനിക്ക് ഉമ്മയെ ശ്രദ്ധിക്കാൻ സമയമില്ല, ബാപ്പയെ ശ്രദ്ധിക്കാൻ സമയമില്ല. പക്ഷെ ഇതിന്റെ ഇടയില് ബാപ്പയും ഉമ്മയും പെട്ടെന്ന് രോഗം വന്ന് മരിച്ചുപോയ ഒരു അനാഥ പെൺകുട്ടിയെ അവിടെ നിന്ന് എടുക്കുകയാണ്. ആ നിലാവിൽ മാഞ്ഞു പോയി കുളിരാകുമോ ഈ നാളിൽ, അത്ഭുതം നിറവേറ്റുവാനും സങ്കടം നിറമാളിൽ, അല്ല തന്ന പൊൻകനിയ പെൺകനി നിറപോക്കൾ അവരുടെ കരമൊന്നു തന്നാൽ നിറയുമേ നാൽക്കൽ. അവിടുന്ന് എടുത്തു വളർത്തിയൊരു പെൺകുട്ടിയുണ്ട്. പടച്ചവനെ, ഇവരെങ്ങനെ വയോവൃദ്ധയായി വരികയാണ്. സ്വന്തമായിട്ട് ഒന്നിനും കഴിയുന്നില്ല, വസ്ത്രമലക്കാൻ കഴിയുന്നില്ല, ഭക്ഷണമെടുക്കാൻ കഴിയുന്നില്ല. അല്ലാഹുവേ, അങ്ങനെ ഇരിക്കുകയാണ്, അങ്ങനെ സങ്കടപ്പെടുകയാണ്. ഈ വളർത്തു പെണ്ണ്, വളർത്തിയ പൊന്നുമോള്, എടുത്തു വളർത്തിയ പൊന്നുമോള് അവിടെ നിന്ന് എന്നും അരികത്ത് വന്നിട്ട് ആ കിടക്കുന്ന ഉമ്മാന്റെ ശരീരം അങ്ങ് തുടച്ച് വൃത്തിയാക്കുകയാണ്, നല്ലതുപോലെ കുളിപ്പിക്കുകയാണ്, നല്ലതുപോലെ ഭക്ഷണം കൊടുക്കുകയാണ്. സ്വന്തം മകളല്ല, പക്ഷേ കുറച്ചു കൊല്ലം പോറ്റി വളർത്തി എന്നുള്ള ഒറ്റ പേരില് ആ പ്രിയപ്പെട്ട പൊന്നുമകളെ നല്ലതുപോലെ കിടക്കുന്ന ഉമ്മാനെ നല്ലതുപോലെ കുളിപ്പിച്ച് ഭക്ഷണം കൊടുത്ത് നല്ല വഴികളിലൂടെ കൊണ്ടുവരുമ്പോ പടച്ചവനെ, അല്ലാഹുവേ, അവിടെ അപ്പൊ സ്വന്തം കുഞ്ഞിന്റെ കഥ എങ്ങനാ? സ്വന്തം കുഞ്ഞിന്റെ കഥ എങ്ങനാണ്? അവരുടെ സ്നേഹം വല്ലാത്ത സ്നേഹമാ. അതുകൊണ്ടാണ് അത് ഏറ്റവും നല്ലത് എവിടെന്നാ നമുക്ക് പഠിക്കാനെന്നറിയുമോ? ബീവി ആയിഷ റളിയല്ലാഹു അൻഹ ഉപ്പയോട്, സിദ്ദീഖ് തങ്ങളോട് വല്ലാത്ത ഇഷ്ടമായിരുന്നു. എന്തിനേറെ മദീനത്തിന്റെ മണിമുത്തായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബിന്റെ പൊന്നുമോള് മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ സുരലോക സുവർഗത്തിൽ സുഗന്ധ റാണിയാമി സുന്ദരി മണി ബീവി ഫാത്തിമ റളിയല്ലാഹു അഗമിയിൽ മികൈന്തുള്ളേ സുറുമക്കൻ കനിയാളെ സുരബില സുരറാണി ഫാത്തിമ റളിയല്ലാഹു സുരലോക സുവർഗത്തിൽ സുഗന്ധ പുറാണിയാമി സുന്ദരി മണി ബീവി ഫാത്തിമ റളിയല്ലാഹു. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെയും അല്ലാഹുവിന്റെ പ്രവാചകരെയും ഒന്ന് നോക്ക്. മുസ്തഫ നബി തങ്ങൾ അവിടെ നിന്ന് വന്നാൽ, അതല്ല ഫാത്തിമ ബീവിയാണ് വരുന്നതെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ അങ്ങ് എഴുന്നേൽക്കുകയാണ്. അതല്ല ഉപ്പയാണ് വരുന്നതെങ്കിൽ തങ്കക്കനിയായ ബീവി ഫാത്തിമ അവിടം എഴുന്നേറ്റ് രണ്ടുപേര് ഓടിച്ചെല്ലുകയാണ്. അള്ളാന്റെ ഹബീബേ, അവിടന്ന് കെട്ടിപ്പിടിച്ച് കവിൾത്തടങ്ങളിൽ മുത്തം കൊടുക്കുകയാണ്. ഹബീബ് അവിടന്ന് ഫാത്തിമ ബീവിയുടെ നെറുകന്തലയിലും അതുപോലെ നെറ്റിത്തടത്തും മുത്തം കൊടുത്തു. മോളെ ഫാത്തിമ എന്നൊരു വിളി അങ്ങ് വിളിച്ചാൽ അതെത്രയോ സന്തോഷമാണ്. ഒട്ടകത്തിന്റെ ചീഞ്ഞളിഞ്ഞ കുടൽമാല ശത്രുക്കൾ കൊണ്ടുവന്ന് മുസ്തഫ നബി തങ്ങളുടെ കഴുത്തിലിട്ടപ്പോ കഴുത്തൊന്ന് പൊക്കാൻ കഴിയാതെ അള്ളാഹുവിന്റെ റസൂൽ കിടന്നപ്പോൾ കൊച്ചുകുട്ടിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഓടി വന്നിട്ട് എന്റെ ഉപ്പാ സങ്കടമാണല്ലോ എന്ന് പറഞ്ഞെടുക്കാൻ പോലും കഴിയാത്ത ഒട്ടകത്തിന്റെ ചീഞ്ഞളിഞ്ഞ കുടൽമാല ഫാത്തിമ ബീവി അവിടെ നിന്ന് എടുത്തു മാറ്റി. എന്തുകൊണ്ടെന്നറിയുമോ? ഉപ്പ എന്നുള്ള സ്നേഹത്തിന്റെ സന്തോഷത്തിന്റെ തണൽ മരം ആ പെൺകുട്ടി എവിടെ നിന്ന് കൊടുത്തത് കൊണ്ടാണ്, അള്ളാഹുവിന്റെ പ്രവാചകർക്ക് കൊടുത്തത് കൊണ്ടാണ്, മുസ്തഫ നബി തങ്ങൾക്ക് ഇവിടെ നിന്ന് കൊടുത്തത് കൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങളും നിങ്ങളുടെ വീടിന്റെ അകത്തട്ടിലുള്ള പെൺമക്കളെ, അള്ളാഹ് പെണ്ണായല്ലോ, ഒരാണും കൂടെ മതിയായിരുന്നല്ലോ എന്ന് പറയാതെ അള്ളാഹു തന്ന പൊന്നുമോളെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചോ.
അത് നിങ്ങളുടെ ജീവിതത്തിന് വിജയമാണ്. നിങ്ങളുടെ ആൺമക്കളോടും പെൺമക്കളോടും നല്ലതുപോലെ സ്നേഹം വെച്ച് ആ പൊന്നുമക്കളെ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്ന് ആ മക്കളെ നല്ല മനസ്സോടെ ഏറ്റാൽ അല്ലാഹു അതിന് പകരം പടച്ച റബ്ബ് സ്വർഗീയ ലോകം അല്ലാഹു തരും. ഒരു പെൺകുഞ്ഞിനെ അവിടെ നിന്നതാ വളർത്തുകയാണ്, അവളെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു, അവളെ കെട്ടിച്ചേക്കുന്ന ഉപ്പാ നിങ്ങൾക്ക് തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? അൽ ജന്ന, അള്ളാഹുവിന്റെ സ്വർഗാണ്, അള്ളാഹുവിന്റെ സ്വർഗമാണ്. ആ പരിശുദ്ധമാക്കപ്പെട്ട സ്വർഗത്തിന്റെ സന്തോഷത്തിന്റെ വഴികളിലൂടെ നിങ്ങൾക്ക് അവിടെ നിന്ന് കടന്നു പോകാം, അല്ലേ? അങ്ങനെയാണ് ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ ഇല്ലേ? എങ്ങനെ പോയാലും എങ്ങനെങ്കിലും ഉമ്മാനെ വാപ്പാനെ ചെന്ന് കാണാൻ വേണ്ടി കൊതിക്കുന്നവർ. കല്യാണം കഴിപ്പിച്ചുട്ടാലും ചില പെൺമക്കൾ ആഗ്രഹിക്കും വാപ്പാനെടുക്കൽ ഉമ്മാനെടുക്കൽ കുറച്ചു ദിവസം പോയി നിൽക്കാൻ. അതവരുടെ ഒരു സ്നേഹത്തിന്റെ പ്രപഞ്ചമാണ്, ഇല്ലേ? ഇന്നും അവിടെ നിന്ന് നമുക്കറിയാമല്ലോ, ഇനത്തിൽ അല്ലാഹുവേ അവിടെ നിന്ന് പടച്ച തമ്പുരാൻ തന്ന അനുഗ്രഹമാണ്. അള്ളാഹു തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് ആൺമക്കൾ എന്ന് പറയുമ്പോ. ആ മക്കൾ വീട്ടിലിരുന്നാ പറ്റൂല, അവര് പുറത്തു പോണം, അവര് ജോലി ചെയ്യണം, അവർക്ക് വേണ്ടുന്നെല്ലാം ഉമ്മാക്കും ബാപ്പാക്കും വേണ്ടുന്നെല്ലാം കൊണ്ടുവന്നിട്ട് കൊടുക്കണം. അവരും കൂടെ വീട്ടിലിരുന്നാ നമ്മുടെ കാര്യം നടക്കില്ല. ആൺമക്കളും സ്നേഹമുള്ളവരാണ്, അവരും നമ്മുടെ തങ്കക്കുടമാണ്. എന്നാൽ നിങ്ങളെ പരിപാലിക്കാൻ, നിങ്ങളെ നോക്കാൻ, നിങ്ങളുടെ അരികത്ത് വരാൻ, കിടന്നു പോയാൽ ഒരു ഗ്ലാസ് കട്ടൻ കാപ്പി ഉണ്ടാക്കി തരാൻ നിങ്ങളുടെ മക്കളോടി വന്നാൽ ഉമ്മാ കുടിക്കണേ ഉമ്മാ എന്ന് പറഞ്ഞിട്ട് വെള്ളവും ഗുളികയും നിങ്ങളുടെ കയ്യിൽ തരുമ്പോൾ ഇതിനേക്കാൾ നല്ല സൗഭാഗ്യമേതാണ്? ഇതിനേക്കാൾ നല്ല സൗഭാഗ്യമേതാ? മറ്റൊന്നുമില്ല, മറ്റൊന്നും നമുക്ക് ലഭിക്കാനില്ല. ദുആ ചെയ്യുമ്പോ അവരുടെ ദുആ വല്ലാത്തതാണ്. കാരണം അവരുടെ മനസ്സലിഞ്ഞ് മനസ്സലിഞ്ഞ് ചെയ്തു പോയ ദുആ അതൊന്നാണ്. പെണ്ണെ നിന്റെ കൽബകം നിറഞ്ഞതുമാണ്, അറിവതില്ല ആചര്യമാണെന്ന നിറമാണ്, പൊട്ടിപ്പോയൊരു കൽബകമിൽ നിന്നുമതാണ്. എത്രയോ കരഞ്ഞതാ കണ്ണുനീരും വന്നതാ, ഇരുകരം ഉയർത്തിയേ തേടി റബ്ബിൽ നിത്യമേ.
വല്ലാതെ കരഞ്ഞു കലങ്ങുന്നവര് ഇന്നതാ പടച്ചവനെ ഒരുപാട് വഅളിന്റെ മജ്‌ലിസുകളിൽ പോകുമ്പോഴറിയാം, ഉസ്താദേ പ്രിയപ്പെട്ട ഉപ്പാന്റെ രോഗം മാറണം, ഉമ്മയുടെ രോഗം മാറണം, അവരുടെയൊക്കെ സങ്കടങ്ങൾ മാറണം, അവരുടെയൊക്കെ വിഷമങ്ങൾ മാറണം. ഉസ്താദ് എന്റെ വക പള്ളിക്ക് വേണ്ടി 500 രൂപ, മദ്രസക്ക് വേണ്ടി 500 രൂപ, എന്റെ സ്വർണത്തിന്റെ ഒരു മോതിരം എന്റെ ഉപ്പാക്ക് വേണ്ടിയിട്ട്, എന്റെ ഉമ്മക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ് കൊടുക്കും. കൊല്ല എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾക്കവിടെ സന്തോഷം അള്ളാഹു തരികയാണ്. നിങ്ങൾ പോലും അറിയാത്ത വഴിയിൽ അള്ളാഹു നിങ്ങൾക്ക് സന്തോഷം തരികയാണ്. നമ്മളത് ഓർക്കുന്നില്ല, നമ്മളത് ചിന്തിക്കുന്നില്ല, നമ്മളിങ്ങനെ കടന്നു പോവാൻ. അതുകൊണ്ട് അള്ളാഹുവേ, ജീവിതത്തിൽ അള്ളാഹു തന്ന തങ്കക്കിനാക്കളെ നമ്മൾ തള്ളിക്കളയരുത്. അല്ലാ അല്ലാ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പെൺമക്കളുണ്ടാകും. അങ്ങനെ അള്ളാഹു ഉസ്താദ് ഉമ്മയെ പറ്റിയിട്ട് അതുപോലെ പെൺകുഞ്ഞിനെ പറ്റി ഒരുപാട് മദ്ഹ് പറഞ്ഞല്ലോ, അതുകൊണ്ട് നാളെ എന്ത് പറഞ്ഞാലും എന്റെ ഉമ്മ അതുപോലെ ചെയ്യണം. അങ്ങനെ അല്ല മോളെ വേണ്ടുന്നത്. നിന്റെ ഉമ്മ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കണം, അവര് പറയുന്ന വഴികളിലൂടെ കടന്നു പോകണം, അവരുടെ വാക്ക് കേട്ടുകൊണ്ട് മുന്നോട്ട് വരണം. ആ ഉമ്മക്ക് നീ ഒരു സ്നേഹത്തിന്റെ തണലങ്ങ് വിരിച്ചു കൊടുക്കണം. എന്നാലേ നിന്റെ കുടുംബ ജീവിതത്തിൽ അള്ളാഹു റഹ്മത്ത് ചൊരിക്കുള്ളൂ. ഏതായാലും ഉസ്താദ് പറഞ്ഞല്ലോ ഉമ്മമാരോടൊക്കെ പെൺകുഞ്ഞിനെ പറ്റി നല്ലപോലെ സ്നേഹിക്കാൻ. എന്നാൽ ഈ മക്കൾ വളർന്നു വരുമ്പോ ആ ഉമ്മയെയും ബാപ്പയെയും പൊന്നുപോലെ സ്നേഹിക്കുമ്പോഴാണ് ആ മകൾക്ക് അള്ളാഹു തആല സന്തോഷം കൊടുക്കുന്നത്, അവരുടെ കുടുംബ ജീവിതത്തിൽ അള്ളാഹു തആല റാഹത്ത് കൊടുക്കുന്നത്, അള്ളാഹു ആനുകൂല്യം കൊടുക്കുന്നത്, അള്ളാഹു നിറസൗരമ്യത കൊടുക്കുന്നത്. അള്ളാഹുവേ നീ കബൂലാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ. അൽഹംദുലില്ലാ വലക്കൽ ഹംദു യാ അല്ലാ വലക ശുക്രു യാ അല്ലാ. ഇതിവിടെ പറയുമ്പോ ഈ കൂട്ടത്തിൽ മക്കളില്ലാത്ത ഒരുപാട് ഉമ്മമാര് സഹോദരിമാരുണ്ട്. പടച്ചോനെ, അവർ കാണും പെണ്ണുമായ മക്കളെ കൊടുക്കണേ അല്ലാ. കണ്ണിന് കുളിർമയുള്ള അരുമ മക്കളെ നീ കൊടുക്കണേ അല്ലാ. വേദനകളും സങ്കടങ്ങളും കണ്ണീരുകളും ദുഃഖങ്ങളും കൊടുക്കല്ലേ അല്ലാ. അല്ലാഹുദുലില്ലാ, നമ്മുടെ ലിസ്റ്റില് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ് അത് ചെയ്തേ പറ്റുമെന്ന് നിർബന്ധിച്ചത് ഞാൻ പറയാതെ നിങ്ങൾ കമന്റുകളിൽ വായിച്ചവരാണ്. എനിക്കൊരു പവറുമില്ല. ഇവിടെ വെച്ചുകൊണ്ട് മനസ്സറിഞ്ഞ് ദുആ അള്ളാഹു ഗുളിക കഴിച്ചാൽ അത് മാറിക്കൊള്ളുമെന്ന് പറഞ്ഞ് അള്ളാഹു എത്രയോ ആളുകളുടെ ഓപ്പറേഷൻ മാറ്റിയിട്ടുണ്ട്. അതുപോലെ ഹാർട്ടിന്റെ ഹോളുള്ള മക്കളുണ്ട്. ഈ പവിത്രമായ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് അവരുടെയൊക്കെ സങ്കടങ്ങൾ, വിഷമങ്ങൾ, ദുഃഖങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ, നീ മാറ്റണേ അല്ലാ. അതുകൊണ്ട് പെൺമക്കളും ആൺമക്കളൊക്കെ നമ്മുടെ ജീവിതത്തിൽ സന്തോഷമാണ്. ഏതായാലും അൽഹംദുലില്ലാ, لله رب العالمين. اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا ومصطفانا محمد. അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, കാരുണ്യവാനായ അല്ലാഹ്, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ജീവിതത്തിന്റെ സങ്കടങ്ങൾ മാറ്റണേ അല്ലാഹ്, വിഷമങ്ങൾ മാറ്റണേ അല്ലാഹ്. ഉമ്മക്ക് സുഖമില്ലെന്ന് പറയുന്നവർ, ആ ഉമ്മയെ നോക്കുന്ന മക്കൾക്കും സുഖമില്ലെന്ന് പറയുന്നവർ, അങ്ങനെ പല സങ്കടത്തിൽ കഴിയുന്നവരുണ്ട് പടച്ചോനെ. അല്ലാഹുവേ, അവരുടെയൊക്കെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാഹ്. അല്ലാഹ്, അതുപോലത്തെ പല രോഗങ്ങളുമുള്ളവർ ഈ സദസ്സിലുണ്ട്, മജ്ലിസിലുണ്ട്. അല്ലാഹുവേ, നീ മാറ്റിയാൽ മാറാത്ത രോഗമില്ല അല്ലാ, നീ മാറ്റിക്കൊടുക്കണേ അല്ലാ, നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഈ മജ്ലിസ് നിത്യവും മുടങ്ങാതെ കാണുന്നവർ, മുടങ്ങാതെ വരുന്നവർ, അവരെ ഒരു കാരണവശാലും നീ പ്രയാസത്തിലാക്കല്ല അല്ലാ, സങ്കടത്തിലാക്കല്ല അല്ലാ, ദുഃഖത്തിലാഴ്ത്തല്ല പടച്ചവനെ. അല്ലാഹുവേ, ഹാർട്ടിന്റെ ഹോളാണെന്ന് പറഞ്ഞവർ, കൊച്ചുമക്കൾക്ക് അങ്ങനത്തെ സങ്കടം വന്നിട്ട് വിഷമത്തിലാണെന്ന് പറഞ്ഞിട്ടുള്ളവരുണ്ടല്ലോ, അവരുടെ വിഷമങ്ങളെ മാറ്റണേ അല്ലാ, അവരുടെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാ, അവരുടെ വേവലാതികളെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞ് മനസ്സുകൊണ്ട് നിയ്യത്ത് ചെയ്തോ, അല്ലാഹുവേ, അവരുടെയൊക്കെ മനസ്സിന്റെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. കാല് വേദനിക്കുന്നവരുണ്ട്, കൈ വേദനിക്കുന്നവരുണ്ട്, ശരീരം വേദനിക്കുന്നവരുണ്ട്, അവരുടെ എല്ലാവരുടെ പ്രയാസങ്ങളും നീ മാറ്റണേ അല്ലാ, നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. കടമുള്ളവരുടെ കടങ്ങൾ വീടാൻ നീ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ, നീ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ. ആര് എന്തെല്ലാം കമന്റുകൾ ഇട്ടോ അതെല്ലാം അറിയുന്ന റബ്ബേ, നീ സ്വീകരിക്കണം റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈറി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹ്, നമ്മുടെ പരിപാടി എല്ലാവരിലും എത്തിച്ചു കൊടുക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ എല്ലാവർക്കും അല്ലാഹു തആല തൗഫീഖ് തരട്ടെ.